ഒരുപാട് കാലമായി ലോകം ആവശ്യപ്പെടുന്നത്, ലോകത്തെ ഭൂരിഭാഗം മനുഷ്യാവകാശ പ്രവർത്തകരും ജീവകാരുണ്യ പ്രവർത്തകരും ന്യായം അംഗീകരിക്കുന്നവരും ഒക്കെ ആവശ്യപ്പെടുന്നത് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രം ആക്കണം എന്നതാണ്. ഹമാസ് പോരാളികളുടെ ലക്ഷ്യവും പലസ്തീനെ സ്വതന്ത്രമാക്കണം എന്നതാണ്. ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനും അതിന് വിലങ്ങുതടിയായി നിന്നു. അവരുടെ ഏറാൻമൂളികളായ നാറ്റോ സഖ്യവും അതിന് വിലങ്ങുതടികളായി നിന്നു. പക്ഷേ ഇപ്പോൾ സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയത്തിന് ഒരുപാട് ഒരുപാട് പ്രസക്തി ഉണ്ടാകുന്നു. പലസ്തീൻ സ്വതന്ത്രമാകാതെ യുദ്ധത്തിൽ നിന്നൊരു മോചനം മോചനം ഇല്ല എന്ന അസന്നിഗ്ധമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ തോറ്റ് തുന്നമ്പാടി പോയിരിക്കുന്നു, തോറ്റ് തൊപ്പിയിട്ട് പോയിരിക്കുന്നു. ഇനി സ്വതന്ത്ര പാലസ്തീൻ അംഗീകരിച്ചാൽ വെടിനിർത്താമെന്ന് ഹമാസ് പറയുമ്പോൾ ഹമാസിൻ്റെ ആവശ്യത്തിന് ഒരുപാട് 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 പ്രസക്തി ഏറുന്നുണ്ട്. ഹമാസിൻ്റെ ആവശ്യത്തിന് ഒരുപാട് ഒരുപാട് പ്രസക്തിയുണ്ട് എന്ന് മാത്രമല്ല, ഹമാസ് സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അവർ ചോരയും നീരും കൊടുത്ത് വളർത്തിയ രാജ്യമാക്കി പലസ്തീനെ മാറ്റിയിരിക്കുന്നു. പലസ്തീന് ഇപ്പോഴും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിൻ്റെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകും. അതിർത്തി കടന്നാൽ പലസ്തീൻ ജനതയെ ഇസ്രായേൽ ഭടന്മാർ കൊല്ലും. അങ്ങനെയുള്ള ഭീകരമായ ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത് ഇപ്പോൾ. ആ ഭീകരമായ ഒരവസ്ഥ മാറ്റി മറിച്ചിരിക്കുന്നു. ആ ഭീകരമായ ഒരവസ്ഥയെ മാറ്റിമറിച്ചിരിക്കുന്നു ഹമാസ് ഇസ്രായേൽ യുദ്ധം. സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ഖത്തറാണ്. ഖത്തറും സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നും ഗസയെ സ്വതന്ത്രമാക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടു. ഗസ ലോകത്തിലെ തുറന്ന ജയിലാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മതിലുകൾ. ആ മതിലുകൾക്കുള്ളിൽ നിന്ന് മാത്രമേ ഗസയിലെ ജനങ്ങൾക്ക് ജീവിക്കാനാകൂ. ഹമാസ് പോരാളികൾ ഉദയം കൊണ്ടത് ഈ മതിലുകളെ തകർത്തുകൊണ്ടാണ്. ഹമാസ് പോരാളികൾ വിജയം നേടിയത് ഈ മതിലുകളെ തകർത്തുകൊണ്ടാണ്. ഈ മതിലുകളെ തകർത്തുകൊണ്ട് ഹമാസ് പോരാളികൾ വിജയം നേടിയിരിക്കുന്നു. ഏതായാലും ഇനി അങ്ങോട്ട് വലിയ പാടാണ് പലസ്തീനെ സ്വതന്ത്രമാക്കാതിരിക്കാൻ. പലസ്തീനെ അസ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലകളിൽ കെട്ടിയിടാൻ ഇസ്രായേൽ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ പരിശ്രമമെല്ലാം വിഫലമായി പോയിരിക്കുന്നു. ആ പരിശ്രമമെല്ലാം വിഫലമായി പോയി എന്ന് മാത്രമല്ല, ആ പരിശ്രമങ്ങൾക്ക് അർത്ഥമില്ലാതായി മാറിയിരിക്കുന്നു.
പലസ്തീൻ സ്വതന്ത്രമാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുന്നു. നാറ്റോ രാജ്യങ്ങൾ അടക്കം ഇത് ഇക്കാര്യം അമേരിക്കയോടും ബ്രിട്ടനോടും പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയും അമേരിക്കയുടെ ഏറാൻമൂളിയായ ബ്രിട്ടനും ഇവരുടെ സാമന്ത രാജ്യമായ ഇസ്രായേലും ചേർന്നാണ് പലസ്തീൻ ജനതയെ ഇതുവരെ ക്രൂര ക്രൂരകൃത്യങ്ങൾക്ക് വിധേയരാക്കി മാറ്റിയത്, അവരെ അടിച്ചമർത്തി ഭരിച്ചത്, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്തത്. സ്വാതന്ത്ര്യത്തിൻ്റെ ശ്വാസം അവർക്ക് ലഭിക്കാത്തതിന് കാരണം അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനുമാണ്. ഇപ്പോൾ ഈ യുദ്ധം, ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ എല്ലാം തകിടം മറിച്ചിരിക്കുന്നു. ഇസ്രായേൽ ശക്തമായ രീതിയിൽ തിരിച്ചടി ഏറ്റുവാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പലസ്തീൻ സ്വതന്ത്രമാകും എന്ന വാർത്ത ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അറബ് രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കേൾക്കുന്നു. കേൾക്കുന്നു എന്ന് മാത്രമല്ല, അവർ പ്രവചിക്കുന്നു. വിശുദ്ധ റമദാൻ മാസത്തിൽ പലസ്തീൻ സ്വതന്ത്രമാവുക എന്നത് അതിവിശുദ്ധമായ സംഭവമാണ്. അത് സംഭവിക്കുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാണേണ്ട കാണേണ്ടതും കണ്ടറിയേണ്ടതും.